Hello, Bigg Boss Malayalam season 7-ന്റെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ 11 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് യുദ്ധമാണിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം ആര്യൻ, മൂന്നാം സ്ഥാനം ജിസേൽ, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം ഷാൻവാസ്, ആറാം സ്ഥാനം ശരത്ത്, ഏഴാം സ്ഥാനം RJ Binsi, എട്ടാം സ്ഥാനം അതിൽ നോറ, ഒമ്പതാം സ്ഥാനം ബിന്നി, 10-ാം സ്ഥാനം ശരത്ത്, 11-ാം സ്ഥാനം സതിയ എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് മത്സരമാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകളും ബിഗ് ബോസ് വാർത്തകളും പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ടാറ്റ.